ഓരോ അഭ്യാസം കാണിക്കും. ഒന്നാം സ്ഥാനത്ത് സമൂഹത്തിൽ അംഗീകാരം കിട്ടാൻ വേണ്ടി പണം കൊണ്ടുള്ള കളികളാണ്. അപ്പോൾ ഈ അംഗീകാരം കിട്ടാൻ വേണ്ടി നിലവിലിരിക്കുന്ന ഓരോ വകുപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആളെപ്പോലെ അല്ല ഞാൻ, ഞാൻ ഇത്രയുടെ കേമനാണ്, അത്രേ ഉള്ളൂ. അതാണ് ലോകത്തിൻ്റെ ആൾക്കാരെന്ന് പറയുന്നത്. മറ്റേ ആളെപ്പോലെയല്ല ഞാൻ, ഞാൻ ഇത്തിരി കേമനാണ്. അപ്പോൾ അതുകൊണ്ട് ചിലരിങ്ങനെ ജിമിക്കിടും, അപ്പോൾ എല്ലാവരും ജിമിക്കിടും. അപ്പോൾ പറഞ്ഞാൽ ഇപ്പം എല്ലാവരും ഒരുപോലെ, അതുകൊണ്ട് മേൽക്കാതെ കുത്തിയേക്കാന്ന് വിചാരിക്കും. അങ്ങനെ മേൽക്കാതെ കുത്തും. അപ്പം ഇങ്ങനെ അങ്ങനെയാണ് ഓരോ സാധനങ്ങൾ വരണ പറഞ്ഞത്. നമ്മുടെ ഈ ആഡംബരങ്ങൾ വരണത് അങ്ങനെയാണ്. പക്ഷേ മറ്റേ ആൾക്കാരെക്കാൾ മെച്ചമാണ് താനെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ അത്ര കുറഞ്ഞ പുള്ളിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സെൽഫ് ബൂസ്റ്റ് ചെയ്യും. സെൽഫ് ബൂസ്റ്റിംഗ് എന്ന് വരുമ്പോൾ എന്താ പ്രശ്നം? ആദ്യം അപ്പം ഇവർക്ക് ഉണ്ടാകുന്ന പ്രശ്നം എപ്പോഴും അവർ പ്രലോഭനത്തിന് വശംവദരായിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ പ്രലോഭനങ്ങളുണ്ട്, എന്നിട്ട് പുതിയ പുതിയ നിരാശ ഉണ്ടാകും. അപ്പോൾ so what is happening, we create sufferings. നമ്മൾ തന്നെയാണ് ദൈവഹിതമല്ലാതെ മറ്റുള്ള ആൾക്കാരുടെയൊക്കെ ഒപ്പം നിൽക്കാൻ വേണ്ടി ചക്രശ്വാസം വലിച്ചുകൊണ്ട് പുതിയ പുതിയ ലോണുകൾ, പുതിയ പുതിയ പലിശക്കടങ്ങൾ, ഇങ്ങനെ പുതിയ പുതിയ നരകങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് ഇപ്പം അയൽക്കൂട്ടം തന്നെ ഉണ്ട്. ഒരു അയൽക്കൂട്ടം ഇല്ലാഞ്ഞ സമയത്ത് നമുക്ക് ആയിരം രൂപയുടെ കടമേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് അയൽക്കൂട്ടം ഉള്ളപ്പോൾ ഇപ്പം അയ്യായിരം രൂപയുടെ കടമായി, ഇല്ലേ? കറക്റ്റല്ലേ? നമുക്കൊരു അയൽക്കൂട്ടം ഇല്ലാഞ്ഞൊരു കാലമുണ്ട്, രണ്ടായിരത്തി പത്ത് കാലം. ആ കാലത്ത് നമുക്ക് ഈ അണ്ണാച്ചിമാരുടെ പലിശക്ക് നമ്മുടെ വീട്ടിൽ പണം വേണോ പണം വേണോ ഒരു അണ്ണാച്ചിയെ വരത്തുള്ളൂ. അപ്പം അവൻ ചിലപ്പോൾ തന്തക്കൊക്കെ വിളിച്ച്, നമ്മളവരെ തന്തയ്ക്ക് വിളിച്ചാൽ മനസ്സിലാകത്തില്ല. കാര്യം തമിഴനായത് കാരണം ഹിന്ദിക്കാരനെ മാർവാടിനെ നമ്മൾ വിളിക്കുമായിരുന്നു തന്തക്ക് മലയാളത്തിൽ. അപ്പം അത് അവന് മനസ്സിലാകത്തില്ല. അപ്പം അവർക്കറിയാം കുഴി പോയി അണ്ണാച്ചി വന്ന് ബഹളം ഉണ്ടാക്കും, അവൻ്റെ ഭാഷ നമുക്ക് മനസ്സിലാകത്തില്ല. നമ്മൾ തന്തക്ക് വിളിച്ചാൽ അവൻ കേൾക്കത്തുമില്ല. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയായിരുന്നു മാർവാടി ഹിന്ദിക്കാരൊക്കെ ആയിട്ട് പലിശ അഡ്ജസ്റ്റ്. അത് കഴിഞ്ഞപ്പോഴാണ് ഗവൺമെൻറ് അയൽക്കൂട്ടം നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അയൽക്കൂട്ടം തുടങ്ങിയത്. അയൽക്കൂട്ടം തുടങ്ങിയപ്പോൾ എന്താണ്, അമ്മായിയമ്മയുടെ പേരിൽ ലോണുണ്ട്, മരുമകളുടെ പേരിൽ ലോണുണ്ട്, മരുമകൻ്റെ പേരിൽ ലോണുണ്ട്. എവിടുന്നെല്ലാം ലോൺ കിട്ടാവോ അവിടുന്നെല്ലാം മേടിച്ച് നമ്മൾ ആഘോഷം നടത്തി. ഇപ്പം നമ്മൾ എല്ലായിടത്തും കടമായി. ഇപ്പം കർത്താവിനെ നമ്മൾ പറ്റിച്ചോ, കർത്താവിനോട് നമ്മൾ ശണ്ട കൂട്ടിക്കൊണ്ട് നടക്കുകയാണ്. കർത്താവേ, രണ്ട് കിഡ്നിക്ക് പകരം നാല് കിഡ്നി വെച്ച് തന്നിട്ടെങ്കിൽ നമുക്ക് കുറച്ച് രണ്ടെണ്ണം കൊടുത്ത്. ഇപ്പം ദൈവത്തിനായ പ്രശ്നം, ദൈവം രണ്ടല്ലേ രണ്ട് കിഡ്നിയല്ലേ നമുക്ക് വിൽക്കണമെങ്കിലും രണ്ടല്ലേ ഉള്ളൂ. ഒരു നാലെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ഇപ്പം ഒന്നിനും ഒതുങ്ങണില്ല മലയാളി. മലയാളി ഒന്നിനും ഒതുങ്ങണില്ല. ഇനിയും പുതിയ സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ പുതിയ പുതിയ കടങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. മനുഷ്യന്മാരുടെ ജീവിതം തന്നെ ഈ ജഡിക വാസനകളെ തൃപ്തിപ്പെടുത്തി. ഇപ്പം ജഡിക വാസന പലതിലുണ്ട്. കാറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും, മൂന്ന് കൊല്ലം കൂടുമ്പോൾ കാറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
അതുപോലെ തന്നെ അവർ വീട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോ സംഭവം അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം ചേഞ്ച് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് ബോറടിക്കും. ജഡിക വാസനയുടെ ഒരു പ്രശ്നം അത് ബോറെന്നുള്ള സംഭവം തന്നെ ഭൗതിക ആസക്തിയുടെ അനുഭവ തലങ്ങളിലെ ഒരു വൊക്കാബുലറിയാണ് ബോറ്. അപ്പം ദൈവം എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യന്മാരുടെ ആയി സൃഷ്ടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവൻ ഒന്നുകൊണ്ടും മുതലാകാത്തൊരു മുതലായിട്ട് വരും. ഇവനെ ഇവൻ്റെ ഈ ബോറ് മാറ്റാൻ വേണ്ടി ഈശോ പറഞ്ഞു, ഞാനൊരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിങ്ങൾക്കൊരിക്കലും, അതിനാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ആ ഒരു സ്പേസിൽ കയറി വന്ന ആളാണ്. മനുഷ്യന്മാർക്ക് ബോറുണ്ടായിട്ട് ഒന്നിലും മുതലാകാതെ, ദൈവത്തെപ്പോലും മുതലാകാതെ ഭൗതിക ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടി ദൈവത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത ഒരു ചൂഷണത്തിലേക്ക് മാറുന്ന കാരണം ഈ ആഗ്രഹത്തിൻ്റെ പേരിൽ ഈശോ ആഗ്രഹം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ ഞാൻ തരുന്ന ജലം വെള്ളം കുടിക്കുന്നവർക്ക്, പരിശുദ്ധാത്മാവ് നൽകുന്നവർക്ക് ഒരിക്കലും ദാഹിക്കത്തില്ലെന്ന്. എന്നുവെച്ചാൽ ഉള്ളത് കൊണ്ട് അവർക്ക് നല്ല തൃപ്തി വരും. പൗലോസ് അപ്പോസ്തലൻ പറയും, ഉള്ളത് കൊണ്ടൊക്കെ തൃപ്തിപ്പെടുന്നവർക്ക് മാത്രമേ take the word of God. ഒന്ന് തിമോത്തിയോസ് ആറ് ആറ്
ഒന്ന് തിമോത്തിയോസ് ആറ് ആറ്.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന്,
എന്ന് പറഞ്ഞേ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന്
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന്
ദൈവഭക്തി വലിയൊരു നേട്ടമാണ്.
ദൈവഭക്തി
വലിയൊരു നേട്ടമാണ്.
അപ്പോൾ ദൈവഭക്തി കൊണ്ട് നേട്ടം ആർക്കാണ്? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനെ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാത്ത ആൾക്കാർക്ക് ദൈവഭക്തി കോട്ടമാണ്. അതാണ് വിഷയം വരുന്നത്. അപ്പോൾ എപ്പോഴും പ്രെയർ പോകേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ദൈവം മാനിക്കുന്നുണ്ട്. ആവശ്യമുള്ള, ഇപ്പോൾ ഒറ്റ മുറി വീട്ടിൽ താമസിക്കുകയാണ്. ആദ്യം ഭർത്താവും ഭാര്യയുമായപ്പോൾ അവർക്ക് ഒരു ഗ്യാസ് വെച്ച് ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. അവിടെ കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളായി. കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് മൂന്ന് മുറിയുള്ള വീടും വരാന്തയും റീഡിങ് റൂം, പഠിക്കണ കുഞ്ഞുങ്ങളാണെങ്കിൽ പഠനമുറിയും എല്ലാം വേണം. അപ്പം ആവശ്യത്തിന് കുഴപ്പമില്ല, അനാവശ്യത്തിനാണ് കുഴപ്പം വരണത്. ആഡംബരമില്ലേ, ആഡംബരത്തിലേക്ക് വരുമ്പോൾ ആത്മാവ് മാറിപ്പോവും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നിങ്ങൾക്കിതൊക്കെ ആവശ്യമാണെന്ന്. ആവശ്യങ്ങളല്ലേ. ഇപ്പോൾ ആറ് മുപ്പത്തിമൂന്ന് എടുത്ത് മത്തായിയുടെ സുവിശേഷം,
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ചോദിക്കുന്നതനുസരിച്ച് മാത്രമല്ല. നമുക്ക് രണ്ട് തരത്തിൽ ദൈവത്തിൽ നിന്ന് അലോട്ട്മെൻ്റ് ഉണ്ട്. അനുഗ്രഹത്തിൻ്റെ അലോട്ട്മെൻറ്റ് രണ്ട് തരത്തിലാണ് നമുക്കുള്ളത്. രണ്ട് മാർഗ്ഗം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്ന്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. Take the word of God.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah.
മത്തായി ഏഴ് ഏഴ്.
മത്തായി ഏഴ് ഏഴ്. ആ
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും.
പറഞ്ഞ് ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും.
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും.
അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും.
അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും.
മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും.
മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും.
ഇപ്പൊ കേവലമായ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയണത്. നമുക്ക് ലഭിക്കുന്നതിൻ്റെ ഒരു മാർഗം ദൈവത്തോട് ചോദിക്കുകയാണ്. ലഭിക്കുന്നതിൻ്റെ രണ്ടാമത്തെ മാർഗം എന്താണ്? നമ്മൾ നമ്മുടെ പൊസിഷൻസ് കറക്റ്റ് ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കാതെ തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആറ് മുപ്പത്തി മൂന്ന് എന്താ പറയണത്? ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ്,
ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന്
എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു.
നിന്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു.
നിങ്ങൾ ആദ്യം ദൈവരാജ്യവും അതിന്റെ നീതിയും അന്വേഷിക്കുക.
നിങ്ങൾ ആദ്യം ദൈവരാജ്യവും അതിന്റെ നീതിയും അന്വേഷിക്കുക.
ബാക്കിയുള്ളത് ചേർത്ത് നൽകപ്പെടും.
ബാക്കിയുള്ളത് ചേർത്ത് നൽകപ്പെടും.
അപ്പൊ ചേർത്ത് നൽകപ്പെടുന്ന ഒരു വിഷയമുണ്ട്. അതായത് നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. ടേക്ക് the word of സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
അപ്പോൾ എന്താ പ്രശ്നം? നമ്മളുടെ എല്ലാ എ ടു സെഡ് കാര്യങ്ങളും ദൈവം ചാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ചാർട്ട് വഴി നിങ്ങളെ ദൈവം ദൈവത്തിൻ്റെ എക്സ്പെൻസിൽ തന്നെ നടത്തും. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെൻഡിച്ചർ ഇല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ്. അതിനെന്ത് ചെയ്യണം? അതിന് എന്താ ചെയ്യേണ്ടത്? ആദ്യം ദൈവരാജ്യവും, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ മനസ്സ്. ഓരോ വിഷയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ മനസ്സുണ്ടാവും. ദൈവത്തിൻ്റെ മന ആദ്യം ദൈവത്തിൻ്റെ മനസ്സ്, ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ മനസ്സെന്താണ്? അപ്പം നിൻ്റെ മനസ്സല്ല, നിൻ്റെ വീട്ടുകാരുടെ മനസ്സല്ല. ഇവിടെയാണ് ഇടിവെട്ട് പ്രശ്നങ്ങൾ നടക്കുന്നത്. കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് നടക്കണത് ഇവിടെയാണ്. കാരണം ദൈവത്തിൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മനസ്സ് അനുസരിച്ച് മാത്രം എന്നെ നടത്തണമെന്ന് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അത് നമ്മൾ മീൻ ചെയ്യുന്നില്ല. ഇപ്പം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയില്ലേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് ഒരു ഭൂമിയിൽ വാങ്ങണേ. പക്ഷെ നമ്മളത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും മീൻ ചെയ്യണില്ല, നമ്മളത് ഉദ്ദേശിക്കണില്ല. അത് ദൈവത്തിനറിയാം. ചുമ്മാ പണ്ടൊരു പ്രാർത്ഥന പഠിച്ചു വെച്ചിരിക്കണ കാരണം കണാഗുണ അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ ഈ ജീവികളാരും ഇത് ഉദ്ദേശിക്കണില്ലെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം ആ ആ ഫയൽ എടുക്കണില്ലല്ലോ. നമ്മൾ എത്ര ഒരു ആയിരം സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിയാലും ദൈവം ആ ഫയൽ എടുക്കത്തില്ല. കാര്യം ഇവർ ഉദ്ദേശിക്കേണ്ടത് ദൈവത്തിനറിയാം. പക്ഷെ വൺസ് നമ്മളിതിൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കി, ദൈവത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കി, നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ദൈവത്തോട് പറയാമോ? ദൈവമേ അങ്ങയുടെ മനസ്സ് തന്നെയാണ്. ഇപ്പം ചില പെൺകുട്ടി കൊച്ചുകൾ ഇങ്ങനെയോട് വെച്ചാൽ ഞങ്ങൾ അഫയറിലായിട്ട് രണ്ട് കൊല്ലമായി, പക്ഷേ ഇപ്പോൾ കർത്താവിന് എനിക്ക് ശരി ശരിയായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഇത് ദൈവം ഉദ്ദേശിക്കുന്നുണ്ടോ ഈ റിലേഷൻ? അച്ഛൻ പറഞ്ഞാൽ മതി. അച്ഛൻ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താറ എന്നുകൊണ്ട് അച്ഛൻ മെസ്സേജ് എടുത്ത് പറഞ്ഞാൽ മതി, എന്ത് റിസ്ക് ആണെങ്കിലും ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് പാലിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം. അതിന് അതിന് ഇത്തിരി തൻ്റെ ഇടം വേണം ശരിക്കും. നിങ്ങൾ അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്നൊക്കെ പറയുമ്പോഴേ, അങ്ങയുടെ തിരുമനസ് നിറവേണമെന്ന് നിങ്ങൾ പറയുമ്പോഴേ, നിങ്ങൾ സെലക്ട് ചെയ്ത വിഷയം വീട്, സ്ഥലം, ഇങ്ങനെയുള്ള എല്ലാം നിങ്ങൾ പറയണ പോലെ ജയ് ദൈവം നിങ്ങളുടെ അടിമയായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തരണമെന്നാണ് ഉദ്ദേശിക്കണത്. അത് പ്രെയറല്ല. അങ്ങനെ ഒരു പ്രെയർ ചെയ്യുന്ന ആളെയും ദൈവം അംഗീകരിക്കണില്ല. പിന്നെ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ട് പോടെന്ന് വിചാരിക്കും. നിങ്ങൾ സത്യമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സത്യത്തെയാണ് അന്വേഷിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിരിക്കണ എല്ലാ യാചനകളും അസത്യം ചേർന്നതാണ്. അതുകൊണ്ട് കർത്താവിനോട് പറയേണ്ടത്, കർത്താവെ ഞാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ കാനഡയിൽ പോയാൽ എനിക്ക് ചിലപ്പോൾ കാശ് കിട്ടുമായിരിക്കും കൂടുതൽ. കാശ് കാശ് കിട്ടി ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് കാശ് കിട്ടിയാൽ മലയാളി ഉടനെ ചെയ്യണത് എന്താണ്? വീട് പൊളിക്കും. അല്ല പിന്നെ എന്താ, നല്ല വീടാണെങ്കിലും അത് പൊളിക്കും. കാര്യം വെച്ചാൽ കാനഡയിൽ പോയവരും ഇംഗ്ലണ്ടിൽ പോണവരും ജീവിക്കണത് എങ്ങനെയാണെന്ന് മലയാളിക്കറിയാം. ആ രീതി പൊളിച്ചിട്ട് അയൽവാസികൾ എവിടെയാണ് വിദേശത്ത് പോയിരിക്കുന്നത്, വിദേശ പൗരന്മാരെ പോലെ ഈ നാട്ടിൽ ജീവിക്കും. പിന്നെ അവസാനം പട്ട് എഴുതി വെക്കുകയും ചെയ്യും, ബിവെയർ ഓഫ് ഡോഗ്സ്. ഇത് ഇതിനു വേണ്ടിയാണ് നീ ഉടമ്പടി എടുത്തിരിക്കുന്നത്. എന്തിനാണ്? നാട്ടുകാരെ വീട്ടിൽ കയറ്റാതെ പട്ടി കൊണ്ട് സൂക്ഷിക്കരുതെന്ന് എഴുതി വെക്കാൻ വേണ്ടിയുള്ള അഭ്യാസം. അതും ദൈവത്തിനറിയാം. അതുകൊണ്ട് ആദ്യമേ തന്നെ ചെയ്യേണ്ട ഈ സാധനം പൊളിച്ചെഴുത്ത് വേണം ഇവിടെ. എന്താണ് കർത്താവേ, എന്താണെന്നല്ല, എനിക്ക് മര്യാദക്ക് നിൻ്റെ മകനാണ് ഞാൻ. ഞാൻ എലിക്കുഞ്ഞുമല്ല, ആട്ടിക്കുഞ്ഞുമല്ല, ആനക്കുഞ്ഞുമല്ല. എലിയാണെങ്കിൽ ഞാൻ മാളത്തിൽ താമസിച്ചാൽ മതിയായിരുന്നു, അല്ലേ? ആടാണെങ്കിൽ ഞാൻ ആലയിൽ താമസിച്ചാൽ മതിയായിരുന്നു. ആനയാണെങ്കിൽ ഞാൻ കൊട്ടിൽ താമസിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ മനുഷ്യനാണ്, നിൻ്റെ മകനാണ്, നിൻ്റെ മകളാണ്. ആ ഒരു മാന്യത ഞാൻ ജീവിക്കണം. അത്ര അതാണ് നമുക്ക് ആവശ്യമായ സംഭവം. നമ്മളാലും കുടിയിലും കുടിലും കുഴിയിലും ജീവിക്കാൻ ദൈവം ഉദ്ദേശിക്കണില്ല. പക്ഷെ അതല്ല പ്രശ്നം. എന്തുകൊണ്ടാണ് വേസ്റ്റ് റൂംസ് മുഴുവൻ നമ്മുടെ വീടുകളിലുണ്ടാകണത്? വേസ്റ്റ് റൂംസ്, ആവശ്യമില്ലാത്ത മുറികൾ എന്തിനാണെന്ന് ആർക്കും അറിയാൻ പാടില്ല. എന്തിനാണെന്ന് ആർക്കും അറിയാൻ പാടില്ല. മുകളിലൊക്കെ സർവത്ര മുറികളാണ്. എന്തിനാണ്? ആ വീട്ടിൽ ആ ആളില്ല. അവിടെ മക്കളൊക്കെ വിദേശത്ത് വേറെ വീട് വെച്ച് താമസിക്കുകയാണ്, കോടികളുടെ വീട്ടിൽ. അവർ വല്ലപ്പോഴും കൂടെ വരത്തുള്ളൂ, ഇനി വരുവാന്ന് പോലും അറിയാൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് എവിടെയൊക്കെ ചെറിയ പെശക് സംഭവിക്കുന്നുണ്ട്. നമുക്കുള്ള എല്ലാ മണിയും ഇങ്ങനെ നമുക്കുള്ള സമ്പത്ത് മുഴുവനും, ഇപ്പം ഗവൺമെൻറ് പോലും പട്ടിണിയില്ല. കാര്യം നമുക്കുള്ള സമ്പത്തെല്ലാം സ്വരുക്കൂട്ടിയിട്ട് ഇങ്ങനെ ഡെഡ് മണിയായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ രാജ്യത്തിന് വികസനത്തിന് കൊടുക്കണില്ല, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പുതിയ പുതിയ സാമ്പത്തിക മനോഭാവങ്ങളുടെ പുതിയ പുതിയ സാമൂഹ്യ പാപങ്ങളുണ്ടാകുന്നുണ്ട്, സോഷ്യൽ സിൻസ്. അതായത് ആർക്കും അപ്പം അതിൻ്റെ അകത്ത് ഒരു അംശം ഉണ്ടെന്ന് കുറച്ച് ആൾക്കാർക്ക് പണി കിട്ടുന്നല്ലാതെ ദേശീയമായ നമ്മൾ ദേശത്തോടും നാടിനോടൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഈ നമ്മളുടെ ആളായ്മ വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ ഡെഡായി കളയുന്ന ദേശത്തിൻ്റെ നാഷണൽ വേസ്റ്റ്, ദേശീയമായിട്ടുള്ള വേസ്റ്റുകൾ, ഇതെല്ലാം ഒരു പാപത്തിൻ്റെ ലെവലിലാണ് ബൈബിള് കാണുന്നത്. അത് ദേശീയ നഷ്ടം മാത്രമല്ല, സ്വരാജ്യത്തിന് നഷ്ടങ്ങളായിട്ട് വരുമത്. നിത്യതയെ അട്ടിമറിക്കുന്ന എല്ലാവിധ ആഗ്രഹങ്ങളെയും നമ്മൾ ദൈവതിരുസന്നിധി വിചാരണ ചെയ്യപ്പെടേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാവോ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലുള്ള ഒരു ഇപ്പോൾ വരുന്ന മനുഷ്യന്മാരുടെ ഒരു പ്രശ്നം, എല്ലാവരും എല്ലാവരും ഇങ്ങനെ രാജ്യം വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം വിട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർ അവിടെയും സമ്മർദ്ദത്തിലാണ്, ഇവിടെയും സമ്മർദ്ദത്തിലാണ്. അപ്പോൾ അസൂയയുടെ പുതിയ രൂപങ്ങൾ നാട്ടിലുണ്ടായിക്കൊണ്ടിരിപ്പുണ്ട്. അസൂയയുടെ അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പച്ചപ്പിടിച്ച് വരുമ്പോൾ നമുക്ക് സ്വാഭാവിക അയ അയൽവാസിക്കുണ്ടാകുന്ന അയാൾ ഉടമ്പടി എടുത്താണെങ്കിലും അസൂയക്ക് പഞ്ഞമൊന്നുമില്ലല്ലോ. അതേ സംഭവം, അസൂയയുടെ പുതിയ രൂപങ്ങൾ വരുന്നുണ്ട്. ഇത് ആധ്യാത്മികതയെ ശരിക്കും ബാധിക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ കാട്ടുതീയിൽ നമ്മൾ വെഞ്ചരിപ്പ് വെള്ളം ഒഴിക്കണ പോലുള്ള അവസ്ഥയാണിപ്പോൾ. എന്താ കാര്യം? ജനങ്ങളെ ഗ്രീഡിനെസ് വർദ്ധിക്കുന്നു, ജലസ്യ വർദ്ധിക്കുന്നു. അതെന്നുവെച്ചാൽ ദൈവത്തിന് ജനങ്ങളെ സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ മറ്റൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ആന്തരിക സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ആൾക്കാർക്ക്, എന്ന് വെച്ചാൽ